നമസ്കാരം, ഞാൻ ഹരിത. Ayira മീഡിയ മിനിസ്ട്രിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാൻസിസ് പാപ്പയുടെ ജീവിതരേഖ. ഒന്നാം ലോക മഹായുദ്ധത്തിന് പിന്തുണ നൽകാത്ത സോഷ്യലിസ്റ്റ് പാർട്ടികളുമായി തെറ്റിപ്പിരിഞ്ഞ് പകരം തീവ്ര ദേശീയത മുന്നോട്ട് വെച്ച ഇറ്റലിയിൽ ബെനിറ്റോ മുസോളിനി എന്ന സ്വേച്ഛാധിപതി മസ്തിഷ്ക പ്രക്ഷാളനത്തിലൂടെ എതിർക്കാൻ ശ്രമിച്ചവരെ ബലപ്രയോഗത്തിലൂടെ ഇല്ലായ്മ ചെയ്തു. ഇങ്ങനെയുള്ള രാഷ്ട്രീയ സാംസ്കാരിക പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പാപമായ ഫാസിസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കുടുംബം ഇറ്റലിയിലെ നാടും വീടും ഉപേക്ഷിച്ച് ലാറ്റിൻ അമേരിക്കയിലെ അർജന്റീനയിലേക്ക് കുടിയേറി. മരിയോ ഹോസോ ബെർഗോളിയുടെ കുടുംബമായിരുന്നു അത്. ഇറ്റലിയിലെ സ്പീഡ്മോന്തോ പ്രദേശത്തെ പ്രവിശ്യയിലുള്ള പോർട്ടോ കൊമോറയിൽ ജനിച്ചു വളർന്ന മാരിയോ ഹോസെ ബെർഗോളിയോ അർജന്റീനയിലെ ബ്യൂണസ് ഐറസ് എന്ന നഗരത്തിലുള്ള ഫ്ലോറസ് പട്ടണത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ കപ്പൽ കയറി. ഇറ്റലിയിൽ വേരുറച്ചിരുന്ന ബെർഗോളിയോയുടെ കുടുംബം ഹൃദയ നീറ്റലോടെയാണ് ആ വേരറുത്തത്. എങ്കിലും കാലം തങ്ങൾക്കായി കരുതി വെച്ചത് മറ്റൊരു വലിയ വിസ്മയമായിരുന്നുവെന്ന് അന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. ഇറ്റലിയിലെ വ്യാപാരശാലയും മറ്റ് സ്ഥാപന ജംഗമ വസ്തുക്കളും വിറ്റുകിട്ടിയ തുകയും യാത്രയ്ക്ക് ആവശ്യമായ മറ്റു സാധനങ്ങളുമായി ജിക്കോവാനി ബെർഗോളിയോ, ഭാര്യ റോസ, മകൻ മാരിയോ ഹോസോ ബെർഗോളിയോ എന്നിവർ അർജന്റീനയിലെ ബ്യൂണസ് ഐറസിലെത്തി. അവർ യാത്ര ചെയ്യുന്നതിന് ഒരാഴ്ച മുന്നേ പുറപ്പെട്ട കപ്പലിൽ യാത്ര ചെയ്യാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ സിറ്റിയിലുള്ളതിനാൽ ഒരാഴ്ച വൈകിപ്പോയി. മുൻപ് പുറപ്പെട്ട ആ കപ്പൽ കരീബിയൻ കടലിൽ മുങ്ങി നൂറ്റി അൻപത് പേർ മരണമടഞ്ഞു. അങ്ങനെ ബെർഗോളിയോ കുടുംബത്തെ ദൈവം കരയിൽ പിടിച്ചു നിർത്തുകയായിരുന്നു. മരിയോ ഹോസോ ബെർഗോളിയോ റെജീന സിഗോരി ദമ്പതിമാരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴാം തീയതി ആദ്യം ജനിച്ച മകനായിരുന്നു ഹോർഗെ മാരിയോ ബെർഗോളിയോ. ഫ്ലോറസ് പട്ടണം ക്രിസ്തുമസിന് ഒരുങ്ങുന്ന സമയത്തായിരുന്നു ഹോർഗെ മാരിയോ ബെർഗോളിയോയുടെ ജനനം. അഞ്ചു മക്കളിൽ മൂത്തയാളായിരുന്നു ഹോർഗെ. വേറെ രണ്ടുപേർ കൂടെ ജനിച്ചെങ്കിലും ദൈവം അവരെ കുഞ്ഞാത്മാക്കളായി കൊണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മാർച്ച് പതിനൊന്നിന് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഈശോ സഭയിലേക്ക് പ്രവേശനം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ച് പന്ത്രണ്ടിന് ഇരുപത്തിമൂന്നാം വയസ്സിൽ ഈശോ സഭയിൽ പ്രഥമ വ്രതവാഗ്ദാനം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് തന്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഈശോ സഭയിൽ വൈദികനായി അഭിഷേകം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ഈശോ സഭയിൽ നിത്യവ്രത വാഗ്ദാനം നടത്തി. ജൂലൈ മുപ്പത്തൊന്നിന് ഇതേ വർഷം തന്നെ ഈശോ സഭയുടെ പ്രൊവിഷൻ ആയി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നാൽപ്പതാമത്തെ വയസ്സിൽ സാൻ ഹോസെ കോളേജിന്റെ റെക്ടറായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അൻപതാമത്തെ വയസ്സിൽ ജർമ്മനിയിൽ ഡോക്ടറേറ്റ് പ്രബന്ധം അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അൻപത്തിനാലാമത്തെ വയസ്സിൽ കൊർദാബായിൽ അജ്ഞാതവാസം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് ഇരുപതിന് അൻപത്തി അഞ്ചാമത്തെ വയസ്സിൽ ബ്യൂണസ് ഐറസിന്റെ സഹായമെത്രാനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ മൂന്നിന് അറുപതാമത്തെ വയസ്സിൽ ബ്യൂണസ് ഐറസിന്റെ അനന്തരാവകാശമുള്ള സഹായമെത്രാനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അറുപത്തിയൊന്നാമത്തെ വയസ്സിൽ ബ്യൂണസ് ഐറസിന്റെ മെത്രോപൊലീത്തയായി. നവംബറിൽ അർജന്റീനയിലെ പൗരസ്ത്യ കത്തോലിക്കരുടെ മെത്രാനായി. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അറുപത്തിനാലാമത്തെ വയസ്സിൽ കർദിനാളായി. രണ്ടായിരത്തി അഞ്ചിൽ അർജന്റീനയിലെ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റായി. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പത്തൊൻപതിന് എഴുപത്തിയാറാമത്തെ വയസ്സിൽ ആഗോള കത്തോലിക്ക സഭയുടെ പാപ്പയായി സ്ഥാനാരോഹണം നടത്തി. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്തി ഒൻപതിന് ആദ്യ ചാക്രിക ലേഖനമായ വിശ്വാസത്തിന്റെ വെളിച്ചം പുറത്തിറക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടാമത്തെ ചാക്രിക ലേഖനമായ അങ്ങേക്ക് സ്തുതി എന്നതും രണ്ടായിരത്തി ഇരുപതിൽ നാം സഹോദര എന്ന ചാക്രിക ലേഖനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലിന് തന്റെ നാലാമത്തെ ചാക്രിക ലേഖനമായ അവൻ നമ്മെ സ്നേഹിച്ചു എന്നതും പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ആ പുണ്യാത്മാവ് തൻ കർത്താവിന്റെ സന്നിധിയിലേക്ക് യാത്രയായി. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച പാപിയാണ് ഞാൻ എന്ന് ഫ്രാൻസിസ് പാപ്പ പറയുമായിരുന്നു. വിശ്വാസത്തിന്റെ കാവൽക്കാരനായിരുന്നു. അഗ്നി പടരുന്ന സ്നേഹത്തിന്റെ ഉറവിടമായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിസ്ഥിതി ദിനത്തിൽ ലോകത്തെ സമ്പന്ന രാഷ്ട്രങ്ങളെ പാഴ്ചിലവിന്റെ സംസ്കാരമെന്ന് തുറന്നടിച്ച് വിമർശിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷണ കൃഷി സംഘടനയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പട്ടിണി കിടക്കുന്നവൻ ഭിക്ഷയല്ല ചോദിക്കുന്നത്, അന്തസ്സാണ്. ദരിദ്രനായ യേശുവിന്റെ മാംസമാണ് ദാരിദ്ര്യം. പട്ടിണി കിടക്കുന്ന കുട്ടി യേശുവിന്റെ ദരിദ്രമായ ശരീരമാണ്. രോഗിയായ ആൾ ദരിദ്രനായ യേശുവിന്റെ മാംസമാണ്. അങ്ങനെ പാവങ്ങളുടെ പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ. ആടുകളുടെ ഗന്ധമുള്ള ഇടയനായ ഫ്രാൻസിസ് പാപ്പ. ഫ്രാൻസിസ് പാപ്പ നമ്മോട് പറയുന്നു, നമ്മൾ അൽമായരാകാം, വൈദികരാകാം, മെത്രാന്മാരാകാം, പാപ്പയാകാം, ആരുമാകട്ടെ, കുരിശ് വഹിക്കാതെ നാം യാത്ര ചെയ്തില്ല ചെയ്താൽ, കുരിശില്ലാതെ നാം ക്രിസ്തുവിനെ പ്രഘോഷിച്ചാൽ നാം ക്രിസ്തു ശിഷ്യരാവുകയില്ല, വെറും ലൗകായികർ മാത്രമേ ആവുകയുള്ളൂ. നന്ദി. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.